കോഴിക്കോട് നാദാപുരത്ത് ഉപജില്ലാ കലോത്സവം നടക്കുന്നതിനിടെ വിദ്യാർത്ഥികൾ തമ്മിൽ കൂട്ടത്തല്ല്. മൂന്ന് വർഷം മുമ്പ് പ്ലസ് വൺ പ്ലസ് ടു വിദ്യാർത്ഥികൾ തമ്മിലുണ്ടായ സംഘർഷത്തിന്റെ വൈരാഗ്യമാണ് ഏറ്റുമുട്ടലിൽ കലാശിച്ചത്. Perode M I M higher secondary സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥികളാണ് ഏറ്റുമുട്ടിയത്.
ഇന്നലെ രാത്രിയാണ് ഈ കൂട്ടത്തല്ല് നടന്നത്. നാദാപുരം ടൗണിനോട് ചേർന്ന വ്യാപാര സമുച്ചയത്തിലും സംസ്ഥാന പാതയിലുമാണ് വിദ്യാർത്ഥികൾ പരസ്പരം ഏറ്റുമുട്ടിയത്. Perode M I M higher secondary സ്കൂളിലെ നൂറോളം പൂർവ്വ വിദ്യാർത്ഥികളാണ് ഇതിലുൾപ്പെട്ടത്. മൂന്ന് വർഷം മുമ്പുണ്ടായ സംഘർഷത്തിന്റെ വൈരാഗ്യമാണ് ഈ ഏറ്റുമുട്ടലിൽ കലാശിച്ചത്. നാദാപുരം ഉപജില്ലാ കലോത്സവം നടക്കുന്നതിനിടയിലാണിത്. പോലീസ് ലാത്തി വീശിയാണ് ഇവരെ പിരിച്ചുവിട്ടത്. നാദാപുരത്തെ ടർഫിൽ വെച്ച് വിദ്യാർത്ഥികൾ തമ്മിൽ തല്ലിയതിന് നേരത്തെ നാദാപുരം പോലീസ് കേസെടുത്തിരുന്നു. Twenty four Kozhikode.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.